ഇൻഡ്യാ മുന്നണിയുടെ ഭാഗമായ CPI ഒരു സ്ഥാനാർത്ഥിയെ എന്തിനാണ് നിർത്തുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ തവണയും അവർ മത്സരിച്ചു. അനുഭവം എന്താണ് എന്ന് ജനങ്ങൾ കണ്ടതാണ്. ഇത്തവണ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വാസ്തവത്തിൽ അവർ പ്രിയങ്കാ ഗാന്ധിയെ പിന്തുണയ്ക്കേണ്ടതാണ്. അതിന് പകരം അവർ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള തീരുമാനമാണെങ്കിൽ അത് അടുത്തൊരു ഹിമാലയൻ ബ്ലണ്ടറാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. UDFന് കഴിഞ്ഞ തവണ 20-ൽ 19 സീറ്റ് ലഭിച്ചു. ഇത്തവണ കേരളത്തിൽ 18 സീറ്റ് ലഭിച്ചു. അങ്ങനെ വൻപിച്ച മുന്നേറ്റം UDFന് നൽകിയത് ഒന്ന് മോഡി ഭരണത്തിന്റെ കെടുതികളും അവരുടെ വർഗീയ രാഷ്ട്രീയത്തിനുമെതിരായിട്ടാണ്. അതുപോലെ തന്നെ കേരള ഭരണം ജനങ്ങൾ മടുത്തിരിക്കുന്നു. കേരളത്തിലെ ജനവിരുദ്ധമായ സർക്കാരിനെതിരെയുള്ള വോട്ടായി കൂടി നമ്മളിതിനെ കാണണം. CPMന്റെ പാർട്ടി ജില്ലാ കമ്മിറ്റികളും നേതാക്കളും ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറഞ്ഞിട്ടും മുഖ്യമന്ത്രി ആ വികാരമില്ല എന്ന് പറയുന്നത് സ്വന്തം തൊലി രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. വാസ്തവത്തിൽ എല്ലാവർക്കും അറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ CPMന്റെ ധാരാളം വോട്ട് കുത്തനെ BJPയിലേക്ക് പോയി എന്ന്. ഇവിടെ അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും പോയപ്പോൾ ഇന്നത്തെ കോൺഗ്രസ് നാളെ BJP ആണെന്ന് പ്രചരിപ്പിച്ചവരാണ് CPMകാർ. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ഒന്നോ രണ്ടോ നേതാക്കന്മാർ പോയി എന്നേ ഉള്ളൂ. ലക്ഷക്കണക്കിന് വോട്ടുകളാണ് CPMന്റെ നിന്ന് BJPയിലേക്ക് പോയത്. ഇതുതന്നെയാണ് ബംഗാളിൽ സംഭവിച്ചത്. ബംഗാളിലെ CPM ഓഫീസുകൾ BJP ഓഫീസുകളായി. BJPയുടെ കുത്തനെ CPMന്റെ വോട്ടുകൾ മാറി. അതുകൊണ്ടാണ് ഇന്ന് ബംഗാളിൽ അവർക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിയും. ത്രിപുരയിലും അതാണ്. ആ അനുഭവം കേരളത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇന്ന് ഭരണത്തിലിരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവഗണിച്ചുകൊണ്ട് ജനവിരുദ്ധമായ സമീപനങ്ങളും നയങ്ങളുമാണ് ഗവൺമെൻറ് കൈക്കൊള്ളുന്നത്. ആളുകൾക്ക് പെൻഷൻ കിട്ടുന്നില്ല. സാമൂഹ്യക്ഷേമ പെൻഷൻ 56 ലക്ഷം ആളുകൾക്ക് കിട്ടുന്നില്ല. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു. ഒരു നടപടിയുമില്ല. മാവേലി സ്റ്റോറുകളിൽ സാധനം കിട്ടാനില്ല. അതുപോലെ കർഷകർ കൊടുത്ത നെല്ലിന് ഇതുവരെ പണം കിട്ടുന്നില്ല. ഒരു വികസനവും കേരളത്തിൽ നടക്കുന്നില്ല. കാരണം സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. എടുത്ത വർക്കുകൾ പോലും പൂർത്തീകരിക്കാൻ കോൺട്രാക്ടർമാർ തയ്യാറല്ല. കാരണം ചെയ്ത വർക്കുകളുടെ പണം കിട്ടാനില്ല. അതിഗുരുതരമായ വികസന പ്രതിസന്ധി കേരളത്തിൽ നിലനിൽക്കുകയാണ്. MLA fund പോലും ചെലവഴിക്കാൻ കഴിയുന്നില്ല. MLA fund എടുക്കാൻ ആളില്ല, വർക്കെടുക്കാൻ ആരും വരുന്നില്ല. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ. ധൂർത്തും അഴിമതിയും കൊണ്ടാണ് ഈ നിലയിൽ ഉണ്ടായത് എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.